ഈ ലോകത്ത് ജീവിക്കുന്ന നമ്മൾ ഓരോരുത്തരും ഈ ലോകത്ത് നിന്ന് വിട പറയേണ്ടവരാണ്. ഇന്നല്ലെങ്കിൽ നാളെ അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹം ഈ ലോകത്ത് പറ്റിക്കൊണ്ടിരിക്കുന്ന നമ്മൾ എല്ലാം ഉപേക്ഷിച്ചുകൊണ്ട് യാത്രയാകേണ്ടുന്ന ഒരു ദിവസത്തെക്കുറിച്ച് നമ്മളൊക്കെയും ബോധവാന്മാരാകണം. ഈ ലോകത്ത് ജീവിക്കുന്ന നമുക്ക് പല കാര്യങ്ങൾക്കും അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. പക്ഷേ അഭിപ്രായ വ്യത്യാസമില്ലാത്ത ഒരു സത്യമെന്ന് പറയുന്നത് അത് മരണം എന്ന യാഥാർത്ഥ്യമാണ്. ആ മരണം എങ്ങനെയായിരിക്കണം? ചിരിച്ചുകൊണ്ട് മരിക്കുന്നവരായി, സന്തോഷത്തോടുകൂടി മരിക്കുന്നവരായി, നല്ല മരണത്തിന്റെ ആളുകളായി നമുക്ക് ഓരോരുത്തർക്കും മാറണം. അതിനു വേണ്ടിയാണ് നമ്മൾ ഓരോരുത്തരും പ്രയത്നിച്ചുകൊണ്ടും പ്രവർത്തിച്ചുകൊണ്ടും ഇരിക്കുന്നത്. ചുറ്റുപാട് നിൽക്കുന്ന ആളുകൾ വിഷമിക്കുമ്പോൾ, കരയുമ്പോൾ പുഞ്ചിരിച്ചുകൊണ്ട് സന്തോഷത്തോടുകൂടി മരിക്കാൻ കഴിയുന്ന ഒരാളായി ഞാൻ മാറണമെന്ന ആഗ്രഹം നമുക്ക് ഓരോരുത്തർക്കുമുണ്ട്. അങ്ങനെയുള്ള മരണത്തിന്റെ ആളുകളായി മാറാൻ, നല്ല മരണത്തിന്റെ ആളുകളായി മാറാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കണം. എന്താണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? സ്വർഗീയ ഭവനത്തിൽ എത്തിച്ചേരുക എന്ന യാഥാർത്ഥ്യം, ആ സ്വർഗത്തിൽ എനിക്ക് എത്തിപ്പെടണമെന്ന ആ ഒരു സന്തോഷം, അത് എൻ്റെ മരണത്തിലൂടെ എനിക്ക് കാണണം. അതുകൊണ്ടാണ് ഒരു കവി പറയുകയുണ്ടായി, അന്തല്ലദീ വലദതക ഉമ്മുക ബാഖിയ വന്നാസു ഹൗലക യദ്ഹകൂന സുറൂറ വജ്ഹദു ലിനഫ്സിക അൻ തകൂന ഇദാ ബഖൗ ഫീ ഹാലി മൗതിക ലാഹിഖൻ മസ്റൂറ. നീ ലോകത്തേക്ക് ജനിച്ചു വീണപ്പോ, നിന്റെ ജനനം കണ്ടുകൊണ്ട് നീ കരഞ്ഞു വീണപ്പോൾ നിന്റെ ജനനം കണ്ട് സന്തോഷിച്ച ആളുകളാണ് നിന്റെ ചുറ്റുപാടുമുണ്ടായിരുന്നത്. പക്ഷേ ഈ ലോകത്ത് നിന്ന് നീ മരിക്കുമ്പോ, ഈ ലോകത്ത് നിന്ന് നീ വിട പറയുമ്പോൾ പുഞ്ചിരിച്ചുകൊണ്ട് മരിക്കാൻ നിനക്ക് സാധിക്കണമെങ്കിൽ ചുറ്റുപാടും കൂടി നിൽക്കുന്ന ആളുകൾ ദുഃഖിക്കുമ്പോൾ, വിഷമിക്കുമ്പോൾ, കരയുമ്പോൾ നിനക്ക് നല്ല രൂപത്തിൽ മരിക്കുന്നവനാകണമെങ്കിൽ ഫജ്ഹദ് ലിനഫ്സിക അൻ തകൂന ഇദാ ബഖൗ ഫീ ഹാലി മൗതിക ലാഹിഖൻ മസ്റൂറ. നീ എന്ത് ചെയ്യണം? ധാരാളം പണിയെടുക്കണം, ധാരാളം നല്ല രൂപത്തിൽ നീ പ്രയത്നിക്കണമെന്ന് ആ കവി വർണ്ണിക്കുമ്പോൾ നമ്മുടെയൊക്കെ ജീവിതത്തെക്കുറിച്ച് സഹോദരങ്ങളെ നമ്മൾ ഓരോരുത്തരും ഒന്ന് ചിന്തിക്കേണ്ടതുണ്ട്. എൻ്റെ മരണം, എൻ്റെ പര്യവസാനം ഏത് രൂപത്തിൽ ആക്കി തീർക്കണമെന്ന് എൻ്റെ ജീവിതത്തിലേക്ക് ഞാൻ നോക്കിയിട്ട് ഓരോരുത്തരും മനസ്സിലാക്കേണ്ടുന്ന ഒരു വസ്തുതയാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, നമുക്ക് നമ്മൾ ഓരോരുത്തരും മരിക്കേണ്ടവരാ. ആരും മരിക്കാതിരിക്കുന്നില്ല. ഈ ലോകത്ത് ഒരാൾ മരിക്കാതിരുന്ന് ജീവിച്ചിരിക്കണമായിരുന്നുവെങ്കിൽ ഈ ലോകത്ത് ജീവിച്ചിരിക്കേണ്ടത് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയായിരുന്നു. ആ പ്രവാചകനും ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞു പോയിട്ടുണ്ട്. അതുകൊണ്ട് ആ മരണത്തിന്റെ രുചി വിശുദ്ധ ഖുർആൻ പറഞ്ഞതുപോലെ കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത്, ഓരോ മനുഷ്യനും ആ മരണത്തിന്റെ രുചി ആസ്വദിക്കുക തന്നെ ചെയ്യുമെന്ന് അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ നമ്മളെ പഠിപ്പിച്ചു തരുമ്പോൾ നല്ല മരണത്തിന്റെ ആളുകളായി നമ്മൾ മാറണം. അതിന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ആ സ്വർഗീയ ഭവനത്തിൽ ഒരുമിച്ച് കൂട്ടാൻ കഴിയുന്ന ഒരു വിഭാഗത്തെ പരിചയപ്പെടുത്തുകയുണ്ടായി. ഏതാണത്? നമ്മളൊക്കെയും നിത്യേന പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന ഒരു പ്രാർത്ഥന, അല്ലെങ്കിൽ നമുക്കറിയാമെങ്കിൽ പോലും നമ്മുടെ മൊബൈലുകളിലും നമ്മുടെ പോക്കറ്റുകളിലുമുള്ള കാർഡുകളിൽ പോലുമുള്ള സയ്യിദുൽ ഇസ്തിഗ്ഫാർ എന്ന ഇസ്തിഗ്ഫാറിന്റെ നേതാവ് ദുആകൾ, ആ ദുആ നമ്മൾ പ്രാർത്ഥിക്കണം, നമ്മൾ ദുആ ചെയ്യണം, നമ്മൾ അതിനു വേണ്ടി പ്രയത്നിക്കണം. സയ്യിദുൽ ഇസ്തിഗ്ഫാർ, അല്ലാഹുമ്മ അൻത റബ്ബി ലാ ഇലാഹ ഇല്ലാ അൻത എന്ന് തുടങ്ങുന്ന ആ ദുആ നമ്മൾ പതിവാക്കാൻ തയ്യാറാകണം. എന്നിട്ടോ അതിന്റെ അവസാനം എങ്ങനെയാ? ഫഇന്നഹു ലാ യഗ്ഫിറു ദുനൂബ ഇല്ലാ അൻത. ഈ ദുആ നമ്മൾ പതിവാക്കണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്, ഇത് പകലിൽ ആരെങ്കിലും പതിവാക്കിയാൽ, അഥവാ ദൃഢനിശ്ചയത്തോടുകൂടി ഈമാനോടുകൂടി വിശ്വാസത്തോടുകൂടി ഈ പ്രാർത്ഥന ആരെങ്കിലും പതിവാക്കി കഴിഞ്ഞാൽ, അവൻ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ, അവൻ ആ രാത്രിയാകുന്നതിന് മുമ്പ് പകലിനടക്കം മരണപ്പെട്ടാൽ ദഖലൽ ജന്ന, അവൻ സ്വർഗത്തിലാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇനിയോ നേരെ മറിച്ചും അതുപോലെ തന്നെയാ. ആരെങ്കിലും രാത്രിയിൽ ഈ ദുആ ചൊല്ലി അവൻ നേരം വെളുക്കുന്നതിന് മുമ്പ് മരണപ്പെട്ട് കഴിഞ്ഞാൽ ദഖലൽ ജന്ന എന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ പഠിപ്പിച്ചുവെങ്കിൽ ഈ നല്ല മരണത്തിന്റെ ആളുകളായി മാറാൻ വേണ്ടിയാണ് സഹോദരങ്ങളെ നമ്മൾ ഓരോരുത്തരും പ്രയത്നിക്കേണ്ടത്. ധാരാളം ഈ വിഷയത്തെക്കുറിച്ച് നമ്മൾ കേൾക്കുകയും പഠിക്കുകയും ചെയ്യുന്നവരാ. നല്ല മരണം, നല്ല പര്യവസാനം ആദ്യം എങ്ങനെയെന്നുള്ളതല്ല, അവസാനം എങ്ങനെയായി തീരണമെന്ന ആഗ്രഹത്തോടുകൂടി ജീവിതത്തെ ചിട്ടപ്പെടുത്താനും ക്രമപ്പെടുത്താനും അതനുസരിച്ച് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുവാനും സഹോദരങ്ങളെ തയ്യാറാവുക. അള്ളാഹുവിലേക്ക് കൂടുതൽ അടുക്കാൻ ശ്രമിക്കുക. നല്ല മരണത്തിന്റെ ആളുകളായി മാറാൻ, മരിക്കുന്ന സമയത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്ത് തൗഹീദ് ഉച്ചരിച്ച് മരിക്കുന്ന ഭാഗ്യവാന്മാരിൽ ഉൾപ്പെടാൻ സഹോദരങ്ങളെ തയ്യാറാവുക, പ്രയത്നിക്കുക, പ്രാർത്ഥിക്കുക, പ്രവർത്തിക്കുക, പശ്ചാത്തപിക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ.